നിങ്ങൾ എന്തരീ കാണിക്കണേ? ഏ? ഞാനും കേരള ടുഡേയുടെ റിപ്പോർട്ടർ അല്ലേ? എന്റെ റിപ്പോർട്ടിനൊന്നും ഇവിടെ ഒരു വിലയല്ലേ? ഏ? കഴിഞ്ഞ തവണ ഞാൻ തന്ന കൊലപാതകത്തിന്റെ ഫീച്ചർ ഈ ലക്കത്തിൽ പോലും വന്നിട്ടില്ല. എന്താ?
ഡോ, തന്റെ മാറ്റർ ഇവിടെ തന്നെ ഉണ്ട്.
ഏ?
താൻ ആദ്യം തന്റെ ഭാഷ ഒന്ന് ശരിയാക്ക്.
ഏ? എന്റെ ഭാഷയ്ക്ക് എന്തരാണ് കുഴപ്പം?
ദേ നോക്ക്, ഈ കൊലപാതകത്തിന് എന്താണ് സംഭവിച്ചത് എന്നുള്ളതിന് പകരം താൻ എന്താ എഴുതി വെച്ചിരിക്കുന്നത്?
ഏ? എന്തരാണ്
ഈ കൊലപാതകത്തിന് എന്തിനാണ് സംഭവിച്ചതെന്ന്.
ഈ എന്തരെന്ന് എഴുതിയാൽ ഇപ്പൊ എന്തരാണ് കുഴപ്പം? ചില പ്രദേശങ്ങളിൽ എന്താ, ചില സ്ഥലത്ത് എന്നതാ, എന്തുവാ, എന്തുട്ടാ, എന്തിയെ, അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. എന്റെ ജില്ലക്കാർ ഇത്തിരിപ്പോലെ എന്തരെന്നെങ്ങാനും പറഞ്ഞാ അത് നിങ്ങൾക്ക് അയ്യം. ദാണ്ട ഈ എന്തരെന്ന് പറയണേനെ നിങ്ങൾ കളിയാക്കൊന്നും വേണ്ട. തനിക്കറിയോ, ഞങ്ങളുടെ ജില്ലക്കാർക്ക് വേണ്ടി ത്യാഗരാജസ്വാമികൾ ഒരു പാട്ട് തന്നെ എഴുതിയിട്ടുണ്ട്.
അതേത് പാട്ട്?
എന്താരോ മഹാനു ഫാവുലു. ഈ പാട്ട് കേട്ടിട്ടുണ്ടല്ലോ. ഏത് ജില്ലക്കാർക്കുണ്ട് ഇതുപോലെ സ്വന്തമായിട്ടൊരു പാട്ട്? ഹ്, എന്നിട്ട് ഞാൻ ഇല്ലോള എന്തരെന്ന് എഴുതിയാലും നിങ്ങൾക്ക് കുഴപ്പമല്ലേ?
ഡോ, താൻ എഴുതിയിരിക്കുന്ന സ്റ്റോറി ഒട്ടും വിശ്വസനീയമല്ല.
ഏ?
ഇത് നേരിട്ട് കാണാതെ എഴുതിക്കൊണ്ട് വന്നിരിക്കുന്നേ.
ഓഹോ, അപ്പത്താ നേരിട്ട് കാണുന്നത് മാത്രമേ വിശ്വസിക്കൂ.
ആ അതെ,
ഉം, ശരി. തന്റെ അപ്പൂപ്പന്റെ അപ്പൂപ്പന്റെ അപ്പൂപ്പനെ താൻ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
അത്
ഇല്ലല്ല. പക്ഷെ അങ്ങനെ ഒരു പ്രസ്ഥാനം ഉണ്ടായിരുന്നതായി താൻ വിശ്വസിക്കുന്നല്ലേ ഉള്ളൂ. ഉം, മാണി മാണി ഇങ്ങോട്ടെന്നും.
അതല്ലല്ലോ ഇവിടെ.